ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് വെറും രണ്ട് മിനിറ്റിൽ നല്ല സ്പെഷ്യലായിട്ടുള്ള ഒരു ചമ്മന്തി എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ ഞാൻ അതിലേക്ക് എടുത്തേക്കുന്നത് രണ്ട് മൂന്ന് ഉണക്കമുളക്, അതുപോലെ ഒരു കാ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില, തേങ്ങ, ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ഉണക്കമാങ്ങ കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചമ്മന്തി അരച്ചെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഉണക്കമുളകൊന്ന് ചൂടാക്കിയെടുക്കണം. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിന് ശേഷം വേണം നമുക്കിതെല്ലാം കൂടെ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഉണക്കമാങ്ങയ്ക്ക് ഉപ്പ് ചേർത്ത് ഉണക്കിയത് കൊണ്ട് ഉപ്പുണ്ടാവും അത്യാവശ്യം. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനും കേട്ടോ. ഇനി അതുപോലെ ഉണക്കമാങ്ങ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ട് അരച്ചെടുക്കുവാണെങ്കിൽ നന്നായിട്ട് അരഞ്ഞ് കിട്ടും, വേഗം അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നന്നായിട്ട് നല്ല മഷി പോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നമ്മൾ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ. നല്ല ടേസ്റ്റാണ് ഈ ഒരു ചമ്മന്തിക്ക്. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെയൊക്കെ കൂടെ നല്ല ബെസ്റ്റായിട്ടുള്ള കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ചമ്മന്തിയൊക്കെ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മളെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സിമ്പിളാണ്, അതുപോലെ ഈസിയാണ്. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ ചമ്മന്തി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റണം കേട്ടോ. ഞാനിപ്പോൾ കുറഞ്ഞ എരിവിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ട് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.